സോളമന്റെ മരണത്തോടെ രാജ്യം വിഭജിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ മകൻ റോബോം സിക്കിയയിലേക്ക് പോയി. അയാളെ രാജാവാക്കാൻ ഇസ്രായേൽക്കാർ അവിടെ കൂടിയിരുന്നു. അവർ റോബോമിനോട് ഇങ്ങനെ അഭ്യർത്ഥിച്ചു: "അങ്ങയുടെ പിതാവ് ഞങ്ങൾക്ക് കടുപ്പം കൂടിയ നുകം വഹിക്കാൻ ഇടയാക്കി. അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കുമെങ്കിൽ ഞങ്ങൾ അങ്ങയുടെ വിശ്വസ്തദാസന്മാരായിരിക്കും. " അതിന് മറുപടിയായി റോബോം പറഞ്ഞു: "എന്റെ പിതാവിന്റെ നുകം നിങ്ങൾക്ക് ഭാരമേറിയതായിരുന്നുവെങ്കിൽ എന്റേത് അതിനേക്കാൾ ഭാരമേറിയതായിരിക്കും. " റോബോമിന്റെ ഭാവം മനസ്സിലാക്കിയതോടെ ജനം പെട്ടെന്ന് മറുപടി പറഞ്ഞു: "ദാവീദിന്റെ ഗോത്രം ഇനി ഞങ്ങൾക്ക് വേണ്ട. " ആർത്തുവിളിച്ചുകൊണ്ടായിരുന്നു അവരുടെ മറുപടി. വടക്കൻ വംശക്കാരായ യഹൂദരെല്ലാം അവരുടെ വീടുകളിലേക്ക് പോയി. അങ്ങനെ അവർ വടക്കൻ രാജ്യത്തിന് രൂപം കൊടുത്തു. സോളമന്റെ മകനായ ജെറോബോമിനെ അവർ അവരുടെ രാജാവായി വാഴിച്ചു. ജെറോബോമിനോട് സോളമന് താൽപ്പര്യമില്ലായിരുന്നു. ഈ എതിർ സ്വഭാവം കൊണ്ട് വടക്കൻ രാജ്യം ദാവീദിന്റെ രാജകീയ വംശത്തിൽ നിന്ന് മുറിഞ്ഞകന്നുപോയി. ജൂദാവംശവും ബെഞ്ചമിന്റെ ചെറിയ വംശവും യഹൂദജനതയുടെ ഒരു ചെറിയ ഭാഗം മാത്രം ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയായി അവശേഷിച്ചു. വിശുദ്ധ നഗരമായ ജെറുസലേം അവരുടെ തലസ്ഥാന നഗരിയായി തുടർന്നു. റോബോം അവരുടെ രാജാവും. ജെറുസലേമിലെ തങ്ങളുടെ വിശിഷ്ടമായ ദേവാലയത്തെപ്പറ്റി ജനഹൃദയങ്ങളിൽ ഓർമ്മ വന്നേക്കുമല്ലോ എന്ന് ഭയപ്പെട്ടിട്ട് ജെറോബോം മതം മാറി. ദൈവത്തെ ആരാധിക്കപ്പെട്ടിരുന്ന ബഥേലിലും ദാനിലും ഗംഭീരങ്ങളായ എതിർ ദേവാലയങ്ങൾ അയാൾ പണികഴിപ്പിച്ചു. അതിൽ കാളയുടെ ആകൃതിയിൽ ബിംബങ്ങൾ സ്ഥാപിച്ച് ആരാധന നടത്തി. രാജ്യത്ത് അനുഗ്രഹമുണ്ടായില്ല. ജെറോബോമും തനിക്ക് ശേഷം ഭരണം നടത്തിയവരും തുടർച്ചയായി വിദേശികളെ നേരിടേണ്ടിവന്നു. അവസാനം വടക്കൻ ഭാഗമായ ഇസ്രായേൽ, നിർഭാഗ്യമെന്നു പറയട്ടെ, സിറിയായുമായി ബന്ധപ്പെട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ സിറിയായും അതോടൊപ്പം ഇസ്രായേലും അസീറിയക്കാരുടെ കയ്യിൽപ്പെട്ടു. വടക്കൻ പ്രദേശം അന്നവരുടെ സ്വാധീനത്തിലായിരുന്നു. ജൂദിയ ഭരണം ഇസ്രായേലിൽ അങ്ങനെ അവസാനിച്ചു. ഇസ്രായേലിനെ പോലെ ജൂദിയ കർത്താവിൽ നിന്നങ്ങനെ വെട്ടിയകന്നു പോയില്ല. അതിന്റെ ഭാവി അതിവിശിഷ്ടമാകാനുള്ളതാണ്. കാരണം അതിലാണ് ദാവീദിന്റെ രാജകീയ വംശത്തിന്റെ വിത്ത് ഉൾക്കൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ അതിന്റെ സ്ഥിതി മോശം തന്നെയായിരുന്നു. തുടർച്ചയായുള്ള യുദ്ധം കൊണ്ട് ജെറുസലേമിലെ വിശിഷ്ടമായ ദേവാലയം നശിപ്പിക്കപ്പെട്ടു. അതിഗംഭീരമായ ആ നഗരം ബാബിലോണിന് വെറും ഒരു കളിപ്പാവയായി തീർന്നു. നബുക്കൊഡോനോസർ ബാബിലോണിലെ ചക്രവർത്തിയായിരുന്ന കാലം. യഹൂദരുടെ ദേശീയവാദം അവസാനിപ്പിച്ചേ അടങ്ങൂ എന്നദ്ദേഹത്തിന് നിർബന്ധമായി. ആയിരക്കണക്കിനാളുകളെ അദ്ദേഹം നാടുകടത്തി. ഈജിപ്തിലേക്ക് അയക്കപ്പെട്ടവർ ഈജിപ്ഷ്യൻ ആചാരക്രമങ്ങളിൽ അലിഞ്ഞു ചേർന്ന് ഒന്നായി. ബാബിലോണിലേക്ക് നാടുകടത്തപ്പെട്ടവർക്ക് അത്ര നഷ്ടം വന്നില്ല. ദൈവം നൽകിയ പ്രവാചകന്മാരായ ദാനിയേൽ തുടങ്ങിയവരുടെ സ്വാധീനം കൊണ്ട് അവർക്കവരുടെ മതപരമായ ആചാരാനുഷ്ഠാനങ്ങൾ നിലനിർത്താനൊത്തു. പ്രവാസകാലം അവസാനിച്ചപ്പോൾ അവർ ജൂദിയായിലേക്ക് മടങ്ങി. ഏകസത്യദൈവത്തോട് കൂടുതൽ തീക്ഷ്ണമായ നവോത്ഥാന ബോധത്തോടും തങ്ങളുടെ വിശുദ്ധ നഗരമായ ജെറുസലേമിന്റെ പുനരുദ്ധാരണം സാധിക്കണം എന്നുള്ള തീരുമാനത്തോടും കൂടിയായിരുന്നു അവരുടെ തിരിച്ചുവരവ്.